അപ്പോൾ ഇന്ന് നമ്മളെ ചാനലിലൂടെ സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ഒരു ടാക്സി വാഹനമാണ്. Toyota യുടെ Innova യാണ്. ഒരു നല്ല ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന നല്ല അടിപൊളി ഒരു വാഹനം തന്നെയാണ്. ഞാൻ നിങ്ങൾക്ക് വണ്ടി എല്ലാ ഭാഗവും വളരെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. വണ്ടിയുടെ ഒരു മോഡൽ നോക്കുകയാണെങ്കിൽ 2015 മോഡൽ toyota Innova G4 ആണ്. 7 സീറ്റാണ്, ടാക്സി വണ്ടിയാണ്, ഡീസൽ വണ്ടിയാണ്. 2015 മെയ് 2-ന് രജിസ്ട്രേഷൻ ചെയ്ത വണ്ടിയാണ്. ഫിറ്റ്നസ് 2029 ഒക്ടോബർ 25 വരെയാണ് ഉള്ളത് കേട്ടോ. ഇൻഷുറൻസ് 2025 ഒക്ടോബർ 29 വരെ. വാഹനം ഓടിയതായിട്ട് ഒരു മീറ്റർ കൺസോളിൽ കണ്ടത് 2,75,000 കിലോമീറ്റർ ആണ് കേട്ടോ. അതുപോലെ തന്നെ 10-12 ആ റേഞ്ചിൽ മൈലേജ് കാര്യങ്ങളൊക്കെ വരും. മേജറായിട്ടുള്ള ആക്സിഡൻറ്റ്, ഫ്ലഡ് ഈ ഒരു വാഹനത്തിന് ഇല്ല. ടയർ നാലും ഒരു മീഡിയം ക്വാളിറ്റിയിൽ വരുന്ന ടയറുകളാണ് കേട്ടോ. അതുപോലെ വാഹനത്തിൻ്റെ ആ ഒരു ഇൻറ്റീരിയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഒരു മാന്യമായ നീറ്റ് ഉണ്ട്. ആ ഒരു സീറ്റിംഗ് ഒക്കെ റെക്സൽ ചെയ്തിട്ടുണ്ട്. അതിനൊന്നും വലിയ ഡാമേജ് വന്നിട്ടില്ല കേട്ടോ. ഫ്ലോറൊക്കെ നല്ലൊരു മാറ്റൊക്കെ അതും ചെയ്തിട്ടുണ്ട്. ഈ ഒരു വാഹനത്തിൽ വന്നിരിക്കുന്ന ഒരു ഫീച്ചർ നമ്മൾ നോക്കുകയാണെങ്കിൽ AC, power steering, 4 door power window, ABS, air bag, അതുപോലെ തന്നെ നല്ലൊരു സ്റ്റീരിയോ, വലിയൊരു ടച്ച് സ്ക്രീനായി, ബ്ലൂടൂത്ത്, നാവിഗേഷൻ, അതുപോലെ റിവേഴ്സ് ക്യാം വരുന്നുണ്ട്. ഹൈറ്റ് അഡ്ജസ്റ്റ് ആക്കാൻ പറ്റിയ ഡ്രൈവിംഗ് സീറ്റാണ്. ഇലക്ട്രിക്കലായി ക്രമീകരിക്കാൻ പറ്റിയ സൈഡ് മിററാണ്. Central locking system, remote key വരുന്നുണ്ട്. ബാക്കിൽ വൈപ്പർ തുടങ്ങിയ ഒരുപാട് ഫീച്ചറൊക്കെയാണ് ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു വണ്ടിക്ക് ഉദ്ദേശിക്കുന്ന ഒരു വില നമ്മൾ നോക്കുകയാണെങ്കിൽ 8,75,000 രൂപയാണ്. ഈ ഒരു വില ഫിക്സഡ് അല്ല, ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. ഈ ഒരു വാഹനം നിലവിലുള്ളത് വയനാട് മാനന്തവാടിയാണ്. അപ്പോൾ വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഡീറ്റെയിൽസിൽ നമ്പർ ഉണ്ട്, അതിൽ നോക്കി കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ ഇതുപോലെ നമ്മുടെ ചാനലിലൂടെ വീഡിയോ ചെയ്ത് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു ദിവസം മറ്റൊരു നല്ല വണ്ടിയുടെ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.